റോമാലേഖനം പതിനൊന്നാം അധ്യായം ഇരുപതാം വാക്യം. ശരി, അവിശ്വാസത്താൽ അവ ഒടിഞ്ഞുപോയി, വിശ്വാസത്താൽ നീ നിൽക്കുന്നു, ഞെളിയാതെ ഭയപ്പെടുക. റോമാലേഖനം പതിനൊന്നാം അധ്യായത്തിൽ ഇസ്രയേലിന്റെ ശേഷിപ്പിനെക്കുറിച്ചും ഒട്ടിച്ചേർത്ത കാട്ട് കൊമ്പുകളെക്കുറിച്ചും വിശദീകരിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് പ്രധാനമായി പറയുന്ന ഒരു കാര്യം ഞെളിയാതെ ഭയപ്പെടുക എന്നാണ്. നാം നിൽക്കുന്നത് വിശ്വാസത്താലാണ്. നമുക്ക് എന്തെങ്കിലും പ്രത്യേകത ഉള്ളതുകൊണ്ടല്ല നാം ഈ നിലയിൽ ജീവിച്ചു പോകുന്നതും. നമ്മുടെ എന്തെങ്കിലും പ്രത്യേക അവസ്ഥയിലല്ല ദൈവം നമ്മെ കണ്ടത്. യാതൊരു യോഗ്യതയുമില്ലാതിരുന്നപ്പോൾ, യാതൊരു പദവികളുമില്ലാതിരുന്നപ്പോൾ സ്വർഗത്തിലെ ദൈവം നമ്മളെ കാണുകയും നമ്മെ തിരഞ്ഞെടുക്കുകയും ദൈവത്തിൻ്റെ മക്കളാക്കി തീർക്കുകയും ചെയ്തു. അത് വിശ്വാസത്താലാണ്. അതുകൊണ്ട് ഞെളിയാതെ ദൈവത്തെ ഭയപ്പെടണം. ദൈവത്തിൻ്റെ കൃപാദാനത്താലാണ് നമ്മുടെ ജീവിതത്തിലെ സകല നന്മകളും എന്നോർത്ത് അഹങ്കരിക്കാതെ ഞെളിയാതെ ദൈവത്തെ ഭയപ്പെടുവാൻ ദൈവം നമ്മോട് ആവശ്യപ്പെടുകയാണ്.